നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചെരുപ്പിനെ കുറിച്ചാണ്. നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്, അതായത് പൂമുഖത്ത് മുറ്റത്ത് നമ്മൾ ചെരുപ്പുകൾ കൂട്ടിയിടുകയാണെങ്കിൽ, അതായത് നമ്മൾ എവിടെയെങ്കിലും പോയി വരുമ്പോൾ ചെരുപ്പ് ഫ്രണ്ടിൽ ആ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലോ അങ്ങനെയൊക്കെ പൂമുഖത്തൊക്കെ ഊരിയിടുകയാണെങ്കിൽ വളരെയധികം ദോഷമാണ്. ഇങ്ങനെ ഊരിയിടുന്ന വീടുകളിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകില്ല. വളരെ നെഗറ്റീവ് എനർജി ആയിട്ടുള്ള ഒരു സാധനമാണ് ചെരുപ്പ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കറിയാമോ, ഈ ചെരുപ്പ് ഇട്ട് നടക്കുന്നതിലൂടെ നമുക്ക്, അതായത് നമ്മളുടെ ഈ ഇരുട്ടത്തൊക്കെ നടക്കുന്ന സമയത്താണെങ്കിൽ പോലും ചെരുപ്പ് എന്ന് പറയുന്നത് ഒരു ദുഷ്ടശക്തികളെ അകറ്റുന്ന ഒരു സാധനമാണ് ചെരുപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെയധികം നെഗറ്റീവ് എനർജിയുള്ള ഒരു സാധനവുമാണ് ചെരുപ്പ്. ഈ ചെരുപ്പ് ദുഷ്ടശക്തികൾ നമ്മളെ പിന്തുടരില്ല ചെരുപ്പിട്ടാൽ എന്നാണ് പറയുന്നത്. കാരണം അത്രയും നെഗറ്റീവ് എനർജി ഉള്ള ഒരു സാധനമാണ് ചെരുപ്പ്. പോസിറ്റീവ് എനർജിയിലേക്കാണ് നെഗറ്റീവ് എനർജി വരാതിരിക്കുക. എന്നിരുന്നാലും പാദരക്ഷകൾ ഇട്ട ഒരാളുടെ കൂടെ നെഗറ്റീവ് എനർജി പിന്തുടരുകില്ല എന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു വന്നത്, തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പൂമുഖത്ത് ചെരുപ്പുകൾ ഇടാൻ പാടില്ല എന്നുള്ളത്. അതിന് പ്രത്യേകം നമ്മൾ ചെരുപ്പ് സൂക്ഷിക്കാനായിട്ട് അടപ്പുള്ള ഒരു അലമാര പോലെയുള്ള ഷൂ റാക്കുകൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. അടപ്പുള്ളതാകുമ്പോൾ ഇഴജന്തുക്കൾ ഷൂവിനകത്തോ ചെരുപ്പിനകത്തോ കയറിയിരിക്കുമെന്നുള്ള ഭയവും വേണ്ട. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് ചെരുപ്പുകൾ കൂട്ടിയിടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. ഇനി എന്തൊക്കെയാണ് ചെരുപ്പുകൾ ഫ്രണ്ടിൽ കൂട്ടിയിട്ടാൽ വരുന്ന ദോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട് ഭാഗത്ത് വളരെയധികം പോസിറ്റീവ് എനർജി ഉള്ളതും പൂമുഖവാതിൽ കൂടി നമുക്ക് അകത്തേക്ക് പോസിറ്റീവ് എനർജി പ്രവേശിക്കുകയും ചെയ്യും. ഈ എനർജി പ്രവേശിക്കുന്നതിലൂടെയാണ് നമുക്ക് വീട്ടിലുള്ളവർക്കെല്ലാവർക്കും പോസിറ്റീവ് എനർജി കിട്ടുന്നത്. ഇത് ചെരുപ്പുകൾ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ കൂട്ടിയിടുമ്പോൾ അത് നെഗറ്റീവ് എനർജിയാകുകയും നമ്മളുടെ പൂമുഖവാതിലിൻ്റെ അകത്തേക്ക് ലക്ഷ്മി ദേവി പ്രവേശിക്കാൻ വരികയും ആ പ്രവേശിക്കുന്ന സമയത്ത് ഈ ചെരുപ്പുകൾ കൂട്ടിയിടുന്നത് കണ്ടാൽ ദേവി തിരിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ദാരിദ്ര്യം തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് വരുമാനം ഉണ്ടാകും, പക്ഷേ നിങ്ങൾക്കതിനേക്കാളും ചെലവും കടവും ഏറും. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ ഇനി തൊട്ട് ഇത്രയും കാലം നിങ്ങൾ പൂമുഖത്ത് ചെരുപ്പുകൾ ഇടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പൂമുഖത്തു നിന്ന് ആ ചെരുപ്പ് മാറ്റിയതിനു ശേഷം ഈ ചെരുപ്പ് സൂക്ഷിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ചെരുപ്പ് ഷൂറാക്ക് ഒക്കെ വെക്കാൻ പറ്റിയ ഒരു ഇടം എന്ന് പറയുന്നത് തെക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ ആണ്. ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു ഷൂറാക്ക് വെച്ച് അവിടെ സൂക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഈശാന കോണായ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും ചെരുപ്പ് സൂക്ഷിക്കരുത്. ഇനി ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചെരുപ്പ് ഫ്രണ്ട് ഭാഗത്ത് ഇടരുത് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളുടെ വീട്ടിൽ നമ്മളൊരു ചിട്ടവട്ടങ്ങൾ വെച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളും ഭർത്താവായാലും വീട്ടിലുള്ളവരായാലും ഒക്കെ അത് ശീലിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ വളരെ ശ്രദ്ധയോടു കൂടിയും വളരെ സ്നേഹത്തോടു കൂടിയും അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാളും ആ ഒരു ചിട്ട ഫോളോ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് ഒരു അതിഥി കയറി വരികയാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ ചെരുപ്പിടാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എവിടെയാണോ ചെരുപ്പിടുന്നത് അവിടെ തന്നെ അവരും കൊണ്ടിടും. അത് ആ ഒരു കാര്യത്തിൽ തർക്കം വേണ്ട. പിന്നെ വീടിനകത്ത് ഒരുപാട് ആളുകൾ ചെരുപ്പ് ഇടുന്നവരും അതുപോലെ തന്നെ കാലിന് വേദനയുള്ളവർ അല്ലെങ്കിൽ ചെരുപ്പിട്ട് ശീലിച്ചവർ ഒക്കെ ഉണ്ടാകും. തീർച്ചയായിട്ടും അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ബെഡ്റൂമിനകത്ത് ചെരുപ്പ് സൂക്ഷിക്കുന്നത് വളരെ ദാമ്പത്യ ബന്ധത്തിന് തന്നെ വിള്ളലേൽക്കുകയും നിരന്തരമായി ബെഡ്റൂമിൽ നമ്മൾ ഇപ്പോൾ കിടന്നുറങ്ങുന്ന സമയത്ത് ബെഡ്റൂമിൽ നമ്മൾ ചെരുപ്പ് ഊരിയിട്ട് കട്ടിൽ കയറി കിടക്കുകയാണെങ്കിൽ ദാമ്പത്യ ബന്ധത്തിന് വിള്ളലേൽക്കുകയും ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു കലഹം കൂടുകയും ആ വീട്ടിലൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ ബെഡ്റൂമിലേക്ക് ചെരുപ്പുകൾ കയറ്റാതെ, ചെരുപ്പുകൾ സൂക്ഷിക്കാതെ, ചെരുപ്പുകൾ സൂക്ഷിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ വീട്ടിലോ അതുപോലെ തന്നെ കട്ടിലിൻ്റെ അടിയിലോ അലമാരയുടെ അടിയിൽ അതുപോലെ അടുക്കളയുടെ ഭാഗത്ത് ഒക്കെ നിങ്ങൾ ചെരുപ്പുകൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചെരുപ്പുകൾ എടുത്തു മാറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. വളരെയേറെ നെഗറ്റീവ് എനർജി ഫോം ചെയ്യുകയും ആ വഴി നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം ഇതൊക്കെ വന്നു ചേരുകയും നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ട് വരും. അതുപോലെ നിങ്ങളുടെ വീടിനുള്ളിലുള്ള സാധനങ്ങൾ, അരി സാധനങ്ങളൊക്കെ പെട്ടെന്ന് തീരുകയും അതിന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരികയും ഒരു സാധനം അല്ലെങ്കിൽ മറ്റൊരു സാധനത്തിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരികയും ഒക്കെ ചെയ്യും. അതുപോലെ പണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ഇത് വളരെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള വളരെയധികം വാസ്തു സംബന്ധമായിട്ടുള്ള വളരെ വസ്തുതയോടെയുള്ള ഒരു കാര്യമാണ്. ഇനി നമ്മൾ വാസ്തുശാസ്ത്രപരമായിട്ട് വാസ്തുവൊക്കെ നോക്കി നല്ലൊരു വീട് പണിതു എന്നിരിക്കട്ടെ. നിങ്ങൾക്ക് വീട് പണിതതിൽ യാതൊരു കുഴപ്പവുമില്ല. എല്ലാം അതാത് സ്ഥാനത്ത് തന്നെ നിങ്ങൾ വെക്കേണ്ട രീതിയിലുള്ള അതാത് സ്ഥാനത്ത് തന്നെ സ്ഥാനമൊക്കെ നോക്കി നിങ്ങൾ നല്ലൊരു വീട് വെക്കുകയും ആ വീടിന് സ്ഥാനം നോക്കിയാൽ യാതൊരു കുഴപ്പവുമില്ലാതിരിക്കുകയും പക്ഷേ ആ വീട്ടിലേക്ക് കയറി താമസിച്ചതിന് ശേഷം നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട്, ദാരിദ്ര്യം, അതായത് നമുക്ക് 8 തരത്തിലുള്ള ദാരിദ്ര്യമുണ്ട്. ആ 8 തരത്തിലുള്ള ദാരിദ്ര്യവും നമ്മൾ അനുഭവിക്കുന്നു. അല്ലെങ്കിൽ ആ 8 തരത്തിലുള്ള ദാരിദ്ര്യത്തിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ദാരിദ്ര്യം നമ്മൾ അനുഭവിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെയുള്ള നമ്മളുടെ നിത്യ ഉപയോഗത്തിലുള്ള ദാരിദ്ര്യം എന്ന് പറയുന്നത് വളരെയധികം നമുക്ക് മാനസിക വിഷമം, അതുപോലെ തന്നെ നമ്മളെ ആരോഗ്യത്തെയും മാനസികാവസ്ഥയും ഒക്കെ പിടിച്ചുലയ്ക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വാസ്തു സംബന്ധമായിട്ട് ഒരു ദോഷവുമില്ലാത്ത വീട്ടിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ കരകയറാൻ പറ്റാത്തതെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ ചിന്തിക്കുന്നവർ പലരും ഉണ്ടാകാം. അത് വേറൊന്നു കൊണ്ടുമല്ല, നിങ്ങളുടെ പൂമുഖത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൂമുഖത്ത്, അതായത് നിങ്ങളുടെ വീടിൻ്റെ വാതിക്കൽ നിങ്ങൾ ഒരുപാട് ചെരുപ്പുകൾ കൂട്ടിയിട്ടിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ ആ 5 പേരുടെയും ചെരുപ്പ് ഊരിയിട്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ അവിടെ ഊരിയിട്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് വീട്ടിലില്ലാത്ത ഒരു ചിട്ടയില്ലാത്ത ജീവിതം കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. തീർച്ചയായിട്ടും ഒരു 2000-3000 രൂപ കൊടുത്താൽ ഇപ്പോഴത്തെ കാലത്ത് നല്ല അടിപൊളി ഷൂ റാക്ക് കിട്ടും. അതും അടപ്പുള്ളത് തന്നെ. ഇനി അടപ്പുള്ള ഷൂ റാക്ക് ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത് ഒരു മഴ കൊള്ളാത്ത ഈ ഒരു പറഞ്ഞ ദിശയിൽ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അടച്ചു വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളിലുള്ള ഒരു നെഗറ്റീവ് എനർജി പുറത്തേക്ക് വരാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വേറെ എങ്ങോട്ടും പോവേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ജ്യോത്സ്യരെയോ ആരെയും തിരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഇതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത്. നിങ്ങൾ അടുക്കള ഭാഗത്ത് ഊരിയിട്ടിരിക്കുന്ന ചെരുപ്പ് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തു നിന്ന് അടുക്കള ഭാഗത്തേക്ക് കൊണ്ട് ഇടാൻ ശ്രദ്ധിക്കുക. അടുക്കള ഭാഗത്ത് ഏതെങ്കിലും ഒരു വശത്ത് ചെരുപ്പിടുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അത് ഈശാന കോണാണോ എന്ന് വളരെയധികം ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഈശാന കോണിൽ ചെരുപ്പ് ഇടാൻ പാടില്ല. ചെരുപ്പ് ഇടുന്നതിന് വളരെയധികം ചിട്ട നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യവും മാറി നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി കിട്ടുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.